ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഇരകൾ ഇവരാണ്, കുറച്ച് തെരണ്ടിക്കൂട്ടങ്ങൾ. ഇവരെ നമുക്കൊന്ന് കറിയാക്കി എടുത്താലോ? അങ്ങനെ നമ്മുടെ വിറകടുപ്പ് അങ്ങ് അടുപ്പേ വെച്ചു. നമ്മുടെ മുളകൊക്കെ മുളക് ചാറ് കണ്ടോ ഗൈസ്? ഇതെന്റെ കൂട്ട് ഞാൻ പറയാം. നമ്മൾ ഇച്ചിരി മുളക് പൊടിയും ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും തേങ്ങാക്കൊത്തും എല്ലാം കൂടെ ഒന്ന് എണ്ണയ്ക്കകത്ത് ഒഴിച്ച് കടുകും പൊട്ടിച്ച് മൂപ്പിച്ച ശേഷം നമ്മൾ ഇച്ചിരി മുളക് പൊടി, നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണേ, ഇച്ചിരി മല്ലിപ്പൊടിയും കൂടെ അങ്ങ് ഇട്ട് അങ്ങ് ഇളക്കി അങ്ങ് നമ്മളങ്ങ് വഴറ്റിയെടുത്തതാണേ. അതിലേക്ക് നമ്മൾ നമ്മൾ അങ്ങ് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇച്ചിരി കറിവേപ്പില കൊണ്ടിട്ട് നമ്മൾ തെരണ്ടി കഷ്ണം പെട്ടക്കണ തെരണ്ടി നമ്മൾ ചടപടാ ചടപടാ നമ്മളങ്ങോട്ട് ഇട്ടങ്ങ് കൊടുക്കും. അതങ്ങ് നമ്മളൊന്ന് തട്ടിപ്പൊത്തി അങ്ങ് വെച്ച് അങ്ങ് നമ്മളൊന്ന് മൂടി സെറ്റാക്കി വെക്കും. നമ്മൾ തിളച്ചതിന് ശേഷമേ ഇടാവുള്ളൂ. അതിനുശേഷം നമുക്കിതൊന്ന് വേകാൻ വേണ്ടി നമുക്ക് രണ്ട് സെക്കൻഡോ അഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് മൂടി വെച്ചേക്കാം. അങ്ങനെ മൂടി ഇപ്പം ഏകദേശം സമയം കുറച്ചായി ഗൈസ്. നമുക്ക് തുറന്ന് നോക്കാം നമ്മുടെ തെരണ്ടി റെഡിയായോ എന്ന്. ആഹാ, നമ്മുടെ തെരണ്ടി ഏകദേശം റെഡിയായി വരുന്നു. നമ്മളൊന്നുകൂടെ തട്ടിപ്പോത്തി ഒന്ന് വെച്ച് ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ആ തിളയിൽ നമുക്ക്.